ഫൈനലി ഡ്യൂറൻഡ് കപ്പിൻ്റെ ഫിക്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇന്ന് നടന്ന FC Goa versus Shillong മത്സരം 1-1 സമനിലയിൽ കലാശിച്ചതിനാൽ ഷില്ലോങ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആയിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ക്വാർട്ടർ ഫൈനലിലെ ഫിക്ചേഴ്സ് നോക്കാം. Durand Cup ക്വാർട്ടർ ഫൈനൽ 2 ദിവസങ്ങളായിട്ടായിരിക്കും നടക്കുക. ഓരോ ദിവസവും ഈ രണ്ട് മത്സരം വീതമാണ് നടക്കുക. ആദ്യ ക്വാർട്ടർ ഫൈനൽ നടക്കുന്നത് 21-ാം തീയതിയും രണ്ടാമത്തെ ക്വാർട്ടർ ഫൈനൽ 23-ാം തീയതിയുമാണ്. സോ നമുക്ക് ഏതൊക്കെ ക്ലബ്ബുകൾ തമ്മിലാണ് പോരാട്ടമെന്ന് ആദ്യം നോക്കാം. 21-ാം തീയതിയാണ് ആദ്യ ക്വാളിഫയർ നടക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്ത്യൻ ആർമിയുമാണ്. 4 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ക്വാളിഫയർ മത്സരം വൈകിട്ട് 7 മണിക്ക് ഷില്ലോങ് ലജോങ്ങും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ്. 22-ാം തീയതി മൂന്നാമത്തെ ക്വാളിഫയർ മത്സരത്തിൽ മോഹൻ ബഗാനും പഞ്ചാബ് എഫ്സിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അതുപോലെ അതേ ദിവസം വൈകിട്ട് 7 മണിക്ക് നമ്മുടെ സ്വന്തം Kerala Blasters ഇൻ്റെ മത്സരമാണ്. എതിരാളികൾ മറ്റാരുമല്ല, ബംഗളൂരു FC ആണ്. സോ എങ്ങനെയാണ് സെമി ഫൈനൽസ്, അതുകൂടി ഒന്ന് നോക്കാം. ക്വാളിഫയർ 1-ൽ വിജയിക്കുന്ന ക്ലബ്ബും ക്വാളിഫയർ 2-ൽ ജയിക്കുന്ന ക്ലബ്ബുകളും തമ്മിലാണ് ആദ്യ സെമി ഫൈനൽ പോരാട്ടം നടക്കുന്നത്. അതുപോലെ തന്നെ ക്വാളിഫയർ 3-ൽ വിജയിക്കുന്നവരും ക്വാളിഫയർ 4-ൽ ജയിക്കുന്ന ക്ലബ്ബുകളും തമ്മിലാണ് രണ്ടാമത്തെ സെമി ഫൈനൽ പോരാട്ടം ഉണ്ടാവുക. ഇന്ത്യൻ ഫുട്ബോളും Kerala Blasters ഉമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനൽ എല്ലാ ദിവസവും മറക്കാതെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്.